റിപ്പോർട്ടറിൻ്റെ മാനേജ്മെൻറ്റ് ടീം വയനാടുകാരാണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് ഇതിനകം തന്നെ മനസ്സിലായിട്ടുണ്ട്. പല മാധ്യമങ്ങളും അത് ഇന്നിപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ വഴി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. anto augustine അറിയുന്ന സ്ഥലമാണ്. anto augustine അത് എനിക്ക് തോന്നുന്നു നമ്മൾ ആ പുഞ്ചിരിമട്ടത്ത് നിൽക്കുമ്പോഴാണ് anto augustine ഈ ഒരു പദ്ധതിയെക്കുറിച്ച് ആദ്യം സൂചന നൽകുന്നത്. അതിനു മുമ്പ് anto augustine ആലോചിച്ചിട്ടുണ്ടാവും സ്വാഭാവികമായും. പക്ഷേ അലവിയുടെ മുന്നിൽ അലവി വിതുമ്പുന്ന സമയത്താണ് anto augustine പറയുന്നത്, ഈ റിപ്പോർട്ടർ ഇങ്ങനെ ഒരു പദ്ധതി ഇടുന്നുണ്ട്, ഈ സർക്കാരിൻ്റെ ഏത് പദ്ധതിയുമായി നമ്മൾ സഹകരിക്കാൻ തയ്യാറാണ്, 150 ഏക്കർ 300 പേർക്ക് വീട്, 15 സെൻറ്റ് എന്നുള്ളൊരു വലിയൊരു പദ്ധതി കൃത്യമായി പറയുന്നു. സർക്കാർ ഇതിൻ്റെ ടൗൺഷിപ്പ് എന്ന് പറയുന്ന ഒരു ധാരണയാണ് മുന്നോട്ട് വെച്ചത്. കുറച്ചുകൂടി സ്പെസിഫിക് ആക്കി anto augustine പറഞ്ഞു. എനിക്ക് തോന്നുന്നത് പുത്തുമലയിൽ വെച്ചു കൊടുത്ത വീടിനേക്കാൾ മികച്ചൊരു മാതൃകയായി മാറാൻ സാധ്യതയുള്ള ഒന്നാണ്. ഇന്നിപ്പോൾ നമ്മൾ സർക്കാരിന് കൊടുക്കുകയും ചെയ്തു അല്ലേ? നമുക്ക് പ്രേക്ഷകരോടൊന്ന് പറയാൻ തോന്നുന്നു.
അരുൺ, ഞാൻ ഈ ദുരന്തമുണ്ടായ ദിവസം രാവിലെ അവിടെ എത്തിയതാണ്. കഴിഞ്ഞ ഇന്നിപ്പം നമ്മളിന്ന് ഉച്ചയ്ക്കാണ് അവിടെ നിന്ന് പോരുന്നത് അല്ലേ? കൊച്ചിയിലേക്ക് ഇന്ന് ഉച്ചയ്ക്കാണ് നമ്മൾ പോരുന്നത്. ഈ സമയം വരെ നമ്മൾ രാത്രി 11 മണിക്കോ 12 മണിക്കോ ആണ് ആ ദുരന്ത ഭൂമിയിൽ നിന്ന് നമ്മൾ മാറുന്നത്. നമ്മുടെ വാർത്താ സംഘം മുഴുവൻ അവിടെ നിന്ന് കണ്ട കാര്യങ്ങളെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രപ്പോസലാണ് നമ്മളിന്ന് സർക്കാരിലേക്ക് സമർപ്പിച്ചത്. കാര്യമായി പഠിച്ച് വയനാടിനെക്കുറിച്ച് അറിവോട് കൂടിയിട്ട് അതിനെക്കുറിച്ച് അറിഞ്ഞ് എന്തൊക്കെയാണ് വയനാടിന് വേണ്ടി ചെയ്യേണ്ടത് ഇതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് reporter TV ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് വെക്കാനുള്ള കാരണം. അങ്ങനെ പ്രൊജക്റ്റ് മുന്നോട്ട് വെച്ചതും അങ്ങനെ തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് അരുൺ, കഴിഞ്ഞ 5 ദിവസം അല്ലെങ്കിൽ 6 ദിവസമായിട്ട് നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരുന്ന മാനുഷിക പ്രശ്നങ്ങളാണ് മുഴുവൻ. കാരണം ഒരു ദിവസം രാത്രി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഒഴിച്ച് ബാക്കിയുള്ളത് മുഴുവൻ ഒലിച്ചു പോയിരിക്കുകയാണ്. വീടില്ല, സ്വത്തില്ല, സ്വർണ്ണമില്ല, പണമില്ല, ഒരു സാധനമില്ലാത്ത സാധാരണക്കാരനായ 500-ഓളം വീട്ടുകാർ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ആ സംവിധാനങ്ങൾ മുഴുവൻ മാറി. ഒരു കുടുംബത്തിലെ ഒന്നോ രണ്ടോ പേര് അവശേഷിച്ചിരിക്കുന്നു. ഒരു കുടുംബം മുഴുവനായി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഒരാൾ അവശേഷിച്ചിരിക്കുന്നു, കുട്ടികൾ മാത്രം അവശേഷിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആൾക്കാരെ ആര് സംരക്ഷിക്കും എന്നുള്ള ഒരു ആശയത്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ റിപ്പോർട്ടർ ടിവിൻ്റെ ഈ പറയുന്നൊരു പ്രഖ്യാപനം വരുന്നത്. കാരണം അമ്മ മാത്രമുള്ള ഒരമ്മ മാത്രമുള്ള ആളുണ്ട്, എനിക്ക് മൂന്നോ നാലോ കുട്ടികൾ മാത്രമായ സംവിധാനങ്ങളുണ്ട്, അച്ഛൻ മാത്രമായ സംവിധാനമുണ്ട്, ബാക്കി എല്ലാവരും പോയി പെങ്ങൾ മാത്രമുള്ള സ്ഥലങ്ങളുണ്ട്, 3-4 പേര് പോയി 2 പേരായി ചുരുങ്ങിയ വീടുകളുണ്ട്. അപ്പോൾ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹകരണത്തോടുകൂടി സഹായിക്കാൻ അവർ തയ്യാറാവും. എങ്ങനെ ഒരു സ്ഥലത്തിനെ ഈ സ്ഥലത്ത് ഇവരെ കൊണ്ട് പുനരധിവസിപ്പിക്കുകയാണെങ്കിൽ. കാരണം ആ ഏരിയ നിങ്ങൾ പോയി കണ്ട സ്ഥിതിക്ക് നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും, അതൊരു എസ്റ്റേറ്റ് മേഖലയാണ്. എസ്റ്റേറ്റ് മേഖലേൻ്റെ പ്രത്യേകത എന്താണ്? വിശാലമായ ഭൂപ്രകൃതിയാണ്. പക്ഷെ ഒന്നിച്ച് താമസിക്കുന്നുണ്ടെങ്കിൽ കൂടെ ഈ പറഞ്ഞ ഒരു 10 20 ഏക്കർ 20 ഹെക്ടർ സ്ഥലത്ത് ഒന്നിച്ച് താമസിക്കുന്നുണ്ടെങ്കിൽ കൂടെ ഒരു വിശാല ഭൂപ്രകൃതിയുടെ ഗുണം അനുഭവിച്ച ആൾക്കാരാണ് അവരെ മുഴുവൻ. കാരണം വെച്ചാൽ 5 സെൻറ്റ് സ്ഥലത്തായിരിക്കും വീട് വെച്ചിട്ടുണ്ടാവുക. പക്ഷേ നമ്മളെ ഇവിടെ സാധാരണ ഒരു എന്താണ് സിറ്റി സ്ഥലത്ത് വീട് വെക്കുന്നു 5 സെൻറ്റിൽ പോലെയല്ല. കാരണം അവിടെ 5 സെൻറ്റുകൾ ഇഷ്ടം പോലെയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വലിയ വിശാലമായ ഒരു ഭൂപ്രകൃതിയുണ്ട്. അവർക്കതിൽ ആസ്വദിക്കാനുള്ള സംവിധാനങ്ങൾ വയനാട് സംബന്ധിച്ചിടത്തോളം ഈ സ്ഥലത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു, അവിടെ ക്രിസ്ത്യൻ പള്ളി ഉണ്ടായിരുന്നു, അവിടെ മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു, അവിടെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ടായിരുന്നു. അങ്ങനെ ഒരു മതിലുകളില്ല. അരുൺ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ജനങ്ങൾ പറയുന്ന കാര്യം ഞങ്ങൾക്ക് അവിടെ മതിലുകളില്ല എന്നുള്ളതാണ്. മതിലുകളില്ലാത്തതിന് കാരണമെന്ന് പറയുന്നത് വിശാലമായ സഹകരണത്തോടു കൂടി അവിടുത്തെ അമ്പലത്തിലെ പിന്നെ ഉത്സവം എന്ന് പറയുന്നത് ഈ പറഞ്ഞ Chooralmala പാലത്തിന് മേലെ കൂടെ കടന്നുപോയി ആ ആലിൻ്റെ ചുവട്ടിൽ അവസാനിക്കുന്ന പിന്നെ ഉത്സവങ്ങളാണ്. അവിടുത്തെ അമ്പലങ്ങളുടെ പള്ളികളുടെ പെരുന്നാളുകളായാലും മുസ്ലിം പള്ളിയിലെ ആരാധനാക്രമങ്ങളായാലും എല്ലാം സഹകരണത്തോടു കൂടി ചെയ്യുന്നതാണ്. അവിടെ പിരിവെടുക്കുന്നത് അങ്ങനെയാണ്. അവിടുത്തെ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിലെ മാഷ് പറയുന്ന കേട്ടില്ലേ, മാഷ് വിതുമ്പി വിതുമ്പി കരയാണ്. എന്തുകൊണ്ടാണ്? സഹകരണം കൊണ്ട് 7 മണിക്ക് സ്കൂളിലെത്തുന്ന മാഷായി മാറിയെന്ന്, ആ നാട്ടുകാരുടെ സഹകരണം കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വളരെ വിശാലമായ മനസ്ഥിതിയോടുകൂടി സഹകരണത്തോടുകൂടി ജീവിച്ച ഒരു മനുഷ്യ സമൂഹത്തെ ഒരു അവരുടെ ഒരു ഭൂമിൻ്റെ ഒരു ഗതിമാറ്റത്തിൽ കൂടെ നശിച്ച് നാരായണക്കല്ലെടുത്ത് പോയ അവസ്ഥയിൽ നിന്നും എങ്ങനെ ഇതിനെ റീക്രിയേറ്റ് ചെയ്യാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി reporter TV മുന്നോട്ട് വെച്ച ഒരു ആശയമാണിത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടൗൺഷിപ്പ് അനൗൺസ് ചെയ്തു. ടൗൺഷിപ്പ് അനൗൺസ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഇതുപോലൊരു പ്രൊജക്റ്റിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ടൗൺഷിപ്പ് അനൗൺസ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഞാൻ അതിനേക്കാളും കുറച്ചും കൂടെ കടന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും വരുന്ന ഒരു 600ഓളം, കാരണം 300ഓളം വീടുകൾ അവിടെ ഓൾറെഡി നഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കാഴ്ചപ്പാടിലാണ് അവിടെ ചിലപ്പോൾ കൂടാം കുറയാം, ഒരു 300ഓളം വീടുകളെ അവിടുന്ന് മാറ്റി പാർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള വീടുകളെ കൂടി ഒരു 600 വീടുകളെ നമ്മളൊരു ടൗൺഷിപ്പാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 15 സെൻറ്റ് സ്ഥലത്തേക്കെങ്കിലും ഇവരെ മാറ്റി താമസിപ്പിച്ചില്ലേ. കാരണം നോർമലി നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് തോന്നാം ഒരു 5 സെൻറ്റിലോ 7 സെൻറ്റിലോ ഒക്കെ അല്ലെങ്കിൽ 10 സെൻറ്റിലോ ഒക്കെ ഒരു വീട് നിർമ്മിച്ച് കൊടുത്താൽ പോരെ എന്ന് ചോദിക്കാം. പക്ഷേ അതിലൊരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മളെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ എന്ത് കൊടുക്കരുത്, നമുക്ക് അവർ ഭിക്ഷ കൊടുക്കുന്ന അവസ്ഥയാവാൻ പാടില്ല. അവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ കൊടുക്കാതിരിക്കുക എന്നുള്ളത്. ആ ഒരു മൈൻഡ് സെറ്റോട് കൂടിയിട്ടാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ 50 ഏക്കർ കൊടുത്താലോ എന്ന് ആലോചിച്ചു, അത് കഴിഞ്ഞ് 100 ഏക്കർ ആക്കിയാലോ എന്ന് ആലോചിച്ചു. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ മനസ്സറിഞ്ഞ് കൊടുക്കുക, അല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ മനസ്സിലെന്താണ്, 150 ഏക്കർ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ 15 സെൻറ്റ് ഇട്ട് കാൽക്കുലേറ്റ് ചെയ്ത് 600 വീട് പണിയാൻ വേണ്ടി ഏകദേശം എത്ര സ്ഥലം വേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അത്രയും സ്ഥലം കാൽക്കുലേറ്റ് ചെയ്യാൻ കാരണം. രണ്ടാമത്, അവിടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ പണിയണം, അല്ലെങ്കിൽ സ്കൂൾ പണിയാം, അതിനെത്ര സ്ഥലം വേണ്ടി വരും, അതിന് കളിസ്ഥലം വേണം, ആ സ്കൂളിൽ എത്ര വേണ്ടി വരും വേണം, അവിടെ 2 പള്ളി വേണം, ഒരു അമ്പലം വേണം, അതിനെത്ര സ്ഥലം വേണ്ടി വരും. നമ്മൾ ഒരു 19ഓളം കടമുറികൾ ആ ഏരിയയിലുണ്ട്. ആ 50ഓളം കടമുറികൾ റീക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എത്ര സ്ഥലം വേണ്ടി വരും. പിന്നെ ആ സ്ഥലത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്താണ്, Chooralmala അങ്ങാടിയിൽ നിന്നും 5-6 റോഡുകളാണ്. ഒന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ റോഡ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, ഒന്ന് Mundakkai ക്ക് പോകുന്ന റോഡ്, ഒന്ന് പിന്നെ അട്ടമലയ്ക്ക് പോകുന്ന റോഡ്.
അട്ടമലയ്ക്ക്.
അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മൾ ഹയർ സെക്കൻഡറി സ്കൂൾ പണിയുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ഹയർ സെക്കൻഡറി സ്കൂൾ റോഡ് അവിടെ ഉണ്ടാവും? ആ ഹയർ സെക്കൻഡറി സ്കൂൾ പണിയുന്നത് ആ റോഡിൻ്റെ സൈഡിലായിരിക്കും. അട്ടമലയ്ക്ക് പോകുന്ന റോഡുണ്ടാവും അവിടെ. അവിടെ ഒരു മദ്രസ ഉണ്ടെങ്കിൽ ആ മദ്രസേൻ്റെ റോഡാണെങ്കിൽ ആ മദ്രസ അവിടെ ഉണ്ടാവും, ആ റോഡ് അവിടെ ഉണ്ടാവും. അങ്ങനെ അതിനെ കറക്റ്റായിട്ട് റീക്രിയേറ്റ് ചെയ്യാൻ ഈ പറയുന്ന സംവിധാനത്തേക്ക് മാറ്റണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഈ കാരണം നമ്മൾ ഒരു രാവിലെ നമ്മളിങ്ങ് വന്നിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. നമ്മൾ ശരിക്കും പഠിച്ച് എത്ര വേണ്ടി വരും, അതുപോലെ പാരിസ്ഥിതിക അധിക പ്രശ്നമുള്ള സ്ഥലമാണോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞത് ഇന്ന സ്ഥലം എടുക്കണമെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. സർക്കാർ മുന്നോട്ട് വെച്ചോട്ടെ പ്രൊജക്റ്റ്, സ്ഥലം നമുക്കത് വേണമെങ്കിൽ എടുക്കാം. ഞാൻ അങ്ങോട്ട് വേണമെങ്കിൽ 3 സ്ഥലം കാണിക്കാം, ആ സ്ഥലം വേണമെങ്കിൽ എടുക്കാം. ഇനി ഈ 3 സ്ഥലം പറ്റില്ലേ, സർക്കാർ പറയട്ടെ ഈ സ്ഥലം നമുക്കെടുക്കാം, അതിനെക്കുറിച്ച് ആലോചിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ എന്ത് പറയുന്നത്, ഞാൻ പറയുന്നത് ഒരു ഗവൺമെൻറ് സംവിധാനത്തോട് സഹകരിച്ചിട്ട് റിപ്പോർട്ടർ ടിവിക്ക് ഇത് ചെയ്യാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഭാവനയിലുള്ള ഒരു സംവിധാനം ഗവൺമെൻറ്റിൻ്റെ സംവിധാനത്തും കൂടെ ആലോചിച്ച് പ്രോപ്പറായി, കാരണം നമ്മൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് ഉപകാരപ്പെടാനും അവരുടെ മാനുഷിക ഉല്ലാസങ്ങളും അവർക്ക് ഉണ്ടായ നമുക്ക് അവർക്ക് നഷ്ടപ്പെട്ട ഒന്നും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരു കാര്യം നമുക്കിനി എന്താ ചെയ്യാൻ പറ്റുന്നത്, നമ്മൾക്കിപ്പോൾ ചെയ്യാൻ ഇനി പുതിയതായി ക്രിയേറ്റ് ചെയ്യുന്നത് മാത്രമേ അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അവരുണ്ടാക്കിയതോ അവർ സംവിധാനം ഉണ്ടാക്കിയതോ ഒന്നും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയ സംവിധാനം, അവരുടെ കുടുംബം നഷ്ടപ്പെട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. വീട്ടിൽ അവരുണ്ടാക്കിയ സാധനങ്ങളൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അവരുടെ മാനസിക അവസ്ഥയോട് കൂടി ചേർന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വിപുലമായ ഒരു പ്രൊജക്റ്റാണ് നമ്മുടെ മനസ്സിലുള്ളത്. അതിൻ്റെ ഒരു ചെറിയ ഒരു ക്രക്സ് നമ്മളിന്ന് എഴുതി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ മെയിലേക്ക് നമ്മൾ അയച്ചിട്ടുണ്ട്. നമ്മൾ അവരെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനെ ഒരു IAS ഉദ്യോഗസ്ഥ നമ്മൾ അവരെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവർക്കും നമ്മൾ ഈ സാധനം ഇന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇവരാലോചിച്ചതിന് ശേഷം നമ്മളോടൊരു വൃത്തിയുള്ള പ്രൊജക്റ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യേണ്ട കാര്യം, ഇതുവരെ ചെയ്യേണ്ട കാര്യം എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ആ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വെച്ച് ഇനി എന്തെങ്കിലും ചെയ്യണേ ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്. ഗവൺമെൻറ് ചെയ്ത ശേഷം നമ്മളോട് പറഞ്ഞാൽ നമുക്ക് എന്ത് മാറ്റങ്ങൾ വരുത്താം, എന്ത് ചെയ്യണമെങ്കിൽ ചെയ്യാം, ഏത് മാറ്റങ്ങൾ വരുത്തി, ഇന്ന കാര്യങ്ങൾ നമുക്ക് ഇന്ന ചെയ്യണം, ഇന്ന കാര്യം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ ആ കാര്യങ്ങൾ മുഴുവൻ ചെയ്യാം. റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ചിടത്തോളം ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ളതിനേക്കാളും അപ്പുറം മാധ്യമ സ്ഥാപനം എന്നുള്ള കാര്യത്തിനകത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത് കിട്ടിയില്ല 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 എന്നിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരുന്നാൽ മതി. അതിനേക്ക് അപ്പുറം നമ്മൾ കൊടുക്കാൻ അവരെ ഗവൺമെൻറ്റിൻ്റെ കൂടെ എങ്ങനെ നിൽക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിച്ചത്. നമ്മളവിടെ ഭക്ഷണം കിട്ടാതിരുന്നപ്പോൾ നമ്മൾ ഭക്ഷണം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഭക്ഷണം കിട്ടാത്ത സമയം വരെ നമ്മൾ മിണ്ടിയിട്ടില്ല. അവിടുത്തെ ജനങ്ങൾ ഇങ്ങോട്ട് പറയുന്ന സമയത്ത് നമ്മൾ പറയണം ഭക്ഷണം കിട്ടിയിട്ടില്ല. അത് ഞാൻ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടെ 4-5 ഒരു മന്ത്രി ഉപസമിതി അവിടെ ഉണ്ടല്ലോ, ഗംഭീര പെർഫോമൻസ് അല്ലായിരുന്നു. കാരണം അവരെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം. അവിടെ 2-3 MLA-മാരുണ്ട്. ഒരാൾ മന്ത്രിയാണ്, ബാക്കി വയനാട് 2 MLA-മാരുണ്ട്. ഞാൻ ഈ ടി സിദ്ദിഖിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ രാത്രി അന്നത്തെ ആ ഉരുൾപൊട്ടിയ ദിവസം ടി സിദ്ദിഖിനെ കണ്ടിട്ടില്ല. കാരണം അന്ന് ചെളിയിലാണ്, ഫുൾ ടൈം ചെളിയിലാണ് നമ്മുടെ രാജ മിനിസ്റ്റർ. കാരണം ഒരു വാക്ക് നമ്മൾ പറഞ്ഞാൽ അതിൻ്റെ റിയാക്ഷൻ ആ സമയത്തുണ്ട്. Riyas minister, OR Kelu minister, AK Saseendran minister. അപ്പോൾ അവിടെയുള്ള മിനിസ്റ്റേഴ്സൊക്കെ റിയാക്ഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇനി അങ്ങോട്ട് വരുന്ന സംവിധാനം എന്ന് പറയുന്നത് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ആണ് കേട്ടോ. അവരെ കലക്ടർ, അവർ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്രത്തിൽ നിന്ന് വന്ന മിനിസ്റ്റേഴ്സ് ഉണ്ട് അവിടെ, ജോർജ് കുര്യൻ അവിടെയുണ്ട്. അപ്പോൾ അവരൊക്കെ കാരണം 5 ദിവസം അവിടെ നിന്ന് വർക്ക് ചെയ്തതാണ്. അപ്പോൾ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. ഇനിയാണ് ജനങ്ങൾ ചോദിച്ചു തുടങ്ങുക. കാരണം അവർ ആ മെൻ്റൽ ട്രോമയിലേക്ക് മാറിയിട്ട് ഇപ്പോൾ പുറത്തേക്ക് വരാൻ പോവുകയാണ്. ഇനി അവർ ചോദിക്കും, ഞങ്ങൾ ഈ പിന്നെന്താണ് എന്താണ് ഈ പറഞ്ഞ ക്യാമ്പിൽ കൂടിയാണ് താമസിക്കുന്നത്. 2 പ്രൊജക്റ്റാണ് അരുണയ നമുക്കിനി ആവശ്യമുള്ളത്. ഒന്ന് ബിഫോർ പിന്നെ ഈ ടൗൺഷിപ്പ്, 2 ആഫ്റ്റർ ടൗൺഷിപ്പ്
അതായത് ഒരു ഷോർട്ട് ടേം project, long term project.
പ്രൊജക്റ്റും ഒരു long time project, temporary project.
Short term എന്ന് പറയുന്നത് temporary
ഏറ്റവും ആദ്യം pre township, before ഈ പ്രൊജക്റ്റ്, ടൗൺഷിപ്പിന് മുമ്പ് ഉണ്ടാവേണ്ട ഒരു പ്രൊജക്റ്റും ആഫ്റ്റർ ടൗൺഷിപ്പിനും.
pre township period.
ബിഫോർ ടൗൺഷിപ്പിൻ്റെ മുൻപിൽ ഗവൺമെൻറ് എടുക്കേണ്ട തീരുമാനം ചടുലമായിരിക്കണം. കാരണം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ജനങ്ങൾ ചോദിച്ചു തുടങ്ങും, നാളെ ചോദിക്കാൻ തുടങ്ങും,
ഇന്ന് ചോദിച്ചു തുടങ്ങി.
ഇന്ന് ചോദിച്ചു തുടങ്ങി തുടങ്ങി തുടങ്ങി.
ഇന്ന് ചോദിച്ചു തുടങ്ങി, ഇന്ന് തുടങ്ങി. കാരണം റൂമിൽ അവർക്ക് അവർ ജീവിച്ചിരുന്ന നമ്മൾ ആരോടും നമ്മൾ ഇതിന് കുറ്റമില്ല, ഈ സംവിധാനത്തിന് നമുക്ക് കുറ്റമില്ല, ആരോടും കുറ്റം പറയേണ്ട കാര്യം.
ടോയ്ലറ്റിന്റെ പരിമിതികളുണ്ട്, അവരൊക്കെയാണ്. കറക്റ്റ്.
കാരണം നമ്മൾ ഗവൺമെൻറ്റോ നമ്മളോ ആരെങ്കിലും ഈ പറഞ്ഞ ദുരിതം അനുഭവിച്ചതോ ആരും പ്രതീക്ഷിച്ച സംവിധാനം അല്ല ഇത്. 500-ഓളം പേര് മരിക്കുന്ന സംവിധാനം എന്നുള്ളത് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ഇതൊന്നും പ്രീ പ്ലാൻഡ് അല്ലല്ലോ, നമുക്ക് സംഭവിച്ചു. ഇനി എത്രയും പെട്ടെന്ന് അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും, അത് ഗവൺമെൻറ് വിശാലമായിട്ട് ആലോചിക്കേണ്ടത് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അവരതിനുള്ള പ്രപ്പോസലൊക്കെയാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രൊജക്റ്റ് നമ്മുടെ ഈ ടൗൺഷിപ്പ് എത്തുന്നത് വരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ടൗൺഷിപ്പും കൂടെ തീർത്താൽ ഈ പറഞ്ഞൊരു റീഹാബിലിറ്റേഷൻ പ്രൊജക്റ്റ് വൃത്തിയായി കഴിഞ്ഞാൽ ഈ പുനരധിവാസം എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് ഏറ്റവും വൃത്തിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ പറയുന്ന ഈ ദുരന്തം എന്ന് പറയുന്നത് ഒരിക്കലും കേരളത്തിലോ വയനാടിനോ ബാധിച്ച ദുരന്തമല്ല, ലോകത്തെ തന്നെ ബാധിച്ച ദുരന്തമാണ്. നമ്മുടെ ഏത് പല രാഷ്ട്രീയ പിന്നെ പല രാജ്യ തലവന്മാരും ട്വീറ്റ് ചെയ്തൊക്കെ നമ്മൾ കണ്ടില്ലേ, എത്രയോ രാജ്യ തലവന്മാരാണ് ട്വീറ്റ് ചെയ്തത്. ഇന്നലെ മാർപ്പാപ്പ പിന്നെ അതിനെക്കുറിച്ച് പറയുന്നത് നമ്മൾ കേട്ടു. അപ്പം ഈ അത്രയും അധികം രീതിയിൽ ഇത് ലോകം മുഴുവൻ ചർച്ച ചെയ്ത സംവിധാനത്തിൻ്റെ അകത്ത് അതിലുണ്ടാകുന്ന ഒരു പുനരധിവാസം എന്ന് പറയുന്നത് ലോകം ചർച്ച ചെയ്യുന്ന രീതിയിലായിരിക്കണം എന്നുള്ളതും കൊണ്ടാണ് reporter TV അതിനൊരു മുൻകൈ എടുത്തത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമുക്കൊരു നോഡൽ ഓഫീസറായി റിപ്പോർട്ടർ TVനെ അപ്പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഈഴകീറി പരിശോധിച്ച് ഒരു അതിനകത്ത് ഒരു വരയുടെ വ്യത്യാസം പോലും ഉണ്ടാവില്ല.
നോഡൽ ഏജൻസി ആവാനും reporter TV തയ്യാറാണ്.
തയ്യാറാണ്. ഒരു വരയുടെ വ്യത്യാസം പോലും ഉണ്ടാവില്ല. കാരണം എല്ലാ കാര്യങ്ങളും കറക്റ്റായി നോക്കി കാരണം നമ്മളെ അപേക്ഷിച്ച് എന്താണ്, ഞാൻ ഇന്നലെ അരുണിനോട് നമ്മുടെ ഈവനിങ് പ്രോഗ്രാമിൽ നമ്മളോട് ചർച്ച ചെയ്യുന്ന സമയത്ത് എൻ്റെ പുറകിൽ വന്ന ഒരാളിങ്ങനെ തട്ടി. അപ്പോൾ സാറേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പം എന്നോട് പറഞ്ഞു, സാറിൻ്റെ തോട്ടത്തിൽ തേങ്ങയിടുന്ന ആളാണെന്ന് പറഞ്ഞു. ഞാൻ തിരിഞ്ഞു നോക്കി, പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ചോദിച്ചു, പിന്നെ എങ്ങനെ എന്തായി എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു. എൻ്റെ വീട്ടിലെല്ലാവരും പോയി സാറെന്ന്. ഒരക്ഷരം എനിക്ക് മിണ്ടാൻ പറ്റിയില്ല.
എൻ്റെ വീട്ടിലെല്ലാവരും പോയി എന്ന് പറയുമ്പോൾ നമുക്കൊരക്ഷരം അദ്ദേഹത്തോടും മിണ്ടാനില്ല. കാരണം വയനാട്ടുകാരുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്, വയനാട്ടുകാർ ജീവിച്ച് വന്ന സാഹചര്യം അങ്ങനെയാണ്. 80% ആൾക്കാരും തോട്ടം തൊഴിലാളികളാണ്. അവിടെ ഞാൻ പറഞ്ഞത് അവിടെ പോലീസുകാരുണ്ട്, അവിടെ ടീച്ചേഴ്സുണ്ട്, അവിടെ നേഴ്സുമാരുണ്ട്, ഈ മരിച്ചു പോയവരിലൊക്കെ ഇവരുണ്ടല്ലോ. ഇവരൊക്കെ ഉണ്ടായത് എങ്ങനെയാണ്? ഈ തോട്ടം തൊഴിലാളികളിൽ പണിയെടുത്ത് മക്കളെ പഠിപ്പിച്ച് ഇവരെ ഡോക്ടറും എഞ്ചിനീയറും ഈ പറഞ്ഞ പോലീസുകാരും ആക്കിയവരാണ്. അവർ അടുത്ത കാലങ്ങളിലാണ് ഈ രണ്ട് നില വീടുകളിലേക്കൊക്കെ മാറിയത്. അവിടെ കുറച്ച് രണ്ട് നില വീടുകളൊക്കെ നമ്മൾ കണ്ടല്ലോ. അതൊക്കെ വന്ന് ഈ അടുത്ത കാലങ്ങളിലാണ് ഇവർ പണിയെടുത്തുണ്ടാക്കിയതാണ്. മറ്റ് ഒരു ബിസിനസ് ചെയ്യുന്ന സംവിധാനം അവിടെ ഇല്ലല്ലോ, നമ്മളവിടെ ഒരു സംവിധാനം കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ കഷ്ടപ്പാടിൻ്റെ വില അറിഞ്ഞ് വളർന്നവരാണ്. ഇനി ആ കഷ്ടപ്പാടിലേക്ക് ഇപ്പം നമ്മൾ എന്താണ് പറയുക, ഈ കൺട്രോൾ റൂമിൽ നമ്മൾ സ്വർണം കൊണ്ട് കൊടുക്കുന്നുണ്ടോ? എത്രയാണ്? തുച്ഛമായ സ്വർണ്ണങ്ങളാണ്. ഒരു കമ്മൽ, ഒരു 6 പവൻ, അത് കമ്മലുകൾ, ചെറിയ കമ്മലുകൾ, ചെറിയ വള, ചെറിയ അതൊക്കെ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്?
2 പവൻ, 3 പവൻ, 6 പവൻ, മാക്സിമം 6 പവനാന്ന് തോന്നുന്നു ഒരു വീട്ടിൽ.
ഒരു ബാഗിൽ കറക്റ്റായിട്ട് അടുക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ എന്തൊക്കെയാണുള്ളത്? ആധാരങ്ങൾ ശ്രദ്ധിച്ചോ? അതിൻ്റെ കൂടെ ആധാരങ്ങൾ ഇരിക്കുകയാണ്, ഈ പറയുന്ന സ്വർണ്ണം ഇരിക്കുകയാണ്, അതിൻ്റെ അടുത്ത് പൈസ ഇരിക്കുകയാണ്. ഇതെല്ലാം കൂടി ഒരു ബാഗിലാക്കി സൂക്ഷിക്കുന്ന വലിപ്പത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ അത് ആ ബാഗ് കിട്ടിയപ്പോൾ അവർ മുഴുവൻ സമ്പാദ്യം അവിടെ എത്തി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ജീവിച്ച ജനങ്ങളെ ലോകം മുഴുവൻ സഹായിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അപ്പം ഇനി ഞാൻ പറയുന്നത് സഹായങ്ങൾ വരട്ടെ, ഈ ലോകത്തിൻ്റെ ഭാഗങ്ങളിൽ മുഴുവൻ സഹായം വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് വരുന്നതിന് നമ്മൾ 100% സപ്പോർട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര പണം വന്നാലും വയനാടിനെ സംബന്ധിച്ചോളം, ഈ പ്രൊജക്റ്റിനെ സംബന്ധിച്ചോളം മതിയാകില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണെന്ന് ഞാൻ. അപ്പം അതിലേക്ക് എത്ര വേണമെങ്കിലും വരട്ടെ, അത് വരേണ്ടത് അത്യാവശ്യമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഈ പ്രൊജക്റ്റും കൂടെ വരുമ്പോഴാണ് അത് ഒരു ബ്യൂട്ടിഫുൾ പ്രൊജക്റ്റ് ആവുക. എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു ബ്യൂട്ടിഫുൾ. ഞാൻ ഈ മാധ്യമപ്രവർത്തക ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നുണ്ട്, ഇപ്പോൾ reporter TV മാത്രമാണോ എന്നുള്ളത്. reporter TV മാത്രമല്ല, ഞാൻ നമ്മളായിട്ടത് അതിൻ്റെ ഒരു ക്രെഡിറ്റ് എടുക്കാനോ അല്ലെങ്കിൽ സംവിധാനത്തെക്കുറിച്ച് ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും ഇതിന് മുന്നിട്ടിറങ്ങണമെന്ന് ഞാൻ പറയുക. എല്ലാം മുന്നിട്ടിറങ്ങിക്കോട്ടെ, അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് മുഴുവൻ ചെയ്യുക, എന്നിട്ട് ഇത് വലിയ പ്രൊജക്റ്റാക്കി മാറ്റുക. ഇത് ലോകം ചർച്ച ചെയ്യണം. ഇത് ഇങ്ങനെ ഒരു സംഭവം ഇന്ത്യയിൽ കേരളത്തിൽ നടന്നു, ആ കേരളത്തിൽ നടന്ന ഈ ദുരിതത്തെ എങ്ങനെ ദുരിതാശ്വാസമാക്കി മാറ്റി എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണം, ലോകം മനസ്സിലാക്കണം. അങ്ങനെ ഒരു പ്രൊജക്റ്റ് reporter TV മുന്നിലോട്ട് വെച്ചിട്ടുണ്ട്. അത് ആ ഒരു മനസ്സോടുകൂടി തന്നെ സർക്കാരും ഗവൺമെൻറ്റും അത് കാണുമെന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിനനുസരിച്ച പ്രൊജക്റ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ അതുമായിട്ട് നമ്മളൊരു മീറ്റിംഗ് ഞാൻ നോക്കുന്നുണ്ട്. അതിനനുസരിച്ച് കിട്ടുവാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്ത് ഫൈനലൈസ് ചെയ്യാൻ പറ്റും.
Meet the editors.